നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശാദായം അടയ്ക്കാൻ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കണമെന്ന് പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ അധ്യക്ഷൻ എ.സി. മൊയ്തീൻ എം.എൽ.എ. പറഞ്ഞു. malappuram collectorate conference ഹാളിൽ നടന്ന പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംഘടനകളിലെ അംഗങ്ങളെല്ലാം പ്രവാസി ക്ഷേമ സമിതിയിൽ അംഗങ്ങളാണെന്ന് സംഘടനകൾ ഉറപ്പുവരുത്തണമെന്നും പ്രവാസികൾക്ക് അംഗത്വം നൽകുന്ന സംഘടനകൾ അംഗത്വത്തിനുള്ള അപേക്ഷ കൂടി പൂരിപ്പിച്ച് നൽകാൻ ശ്രദ്ധിക്കണം. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകാൻ അംഗത്വം അനിവാര്യമാണെന്നും പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസ് malappuram പ്രവാസികളുടെ ഓഫീസ് malappuram ജില്ലയിൽ തുറക്കണമെന്ന പ്രവാസികളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും എല്ലാ ജില്ലയിലും ഓഫീസ് തുറക്കണമെന്നതാണ് സമിതിയുടെ കാഴ്ചപ്പാടെന്നും പ്രവാസികൾക്ക് വലിയ അംഗീകാരമാണ് ലോക കേരള സഭ എന്ന ആശയത്തിലൂടെ സംസ്ഥാന സർക്കാർ നൽകിയത്. പ്രവാസി സംരംഭകർക്ക് ബാങ്കുകൾ വായ്പ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത്തരം ബാങ്കുകൾക്കെതിരായ പരാതികൾ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയിൽ ഉന്നയിക്കുമെന്നും എ.സി. മൊയ്തീൻ പറഞ്ഞു.
ഇത്തരം കാര്യങ്ങളിൽ പ്രയോജനപ്പെടുത്തണം എന്നുള്ള നയം കേരള സഭയുടെ ഭാഗമായി വന്നതാണ്. അത് ഉൾപ്പെടെ ചെയ്യുന്നുണ്ട്. മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇതിന്റെ ഡാറ്റാബേസിനെ കുറിച്ച് ഇവിടെ ഒരു വന്നു. അതിപ്പോ നോർക്ക അതിനൊരു ശ്രമം തുടങ്ങുകയാണ്. ഞങ്ങളുടെ സമിതി ഈ വിഷയം എടുത്തു. ഇതെടുക്കാൻ കാരണം നമ്മുടെ ഇവിടുന്ന് ധാരാളം ആളുകൾ, കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും ഉക്രൈൻ യുദ്ധം ഉണ്ടായപ്പോഴാണ് അത് രൂക്ഷമായി വന്നത്. ഇവരെ പ്രവാസി ലിസ്റ്റിലില്ല, നിർവചനത്തിലില്ല, കേന്ദ്ര ഗവൺമെന്റ് നിർവചനത്തിലില്ല. പ്രവാസി എന്ന് പറയുന്ന ഒരു കേന്ദ്ര നിയമം ഉണ്ടല്ലോ, ഈ പഠിക്കാൻ പോണ കുട്ടികളില്ല. ആ പ്രശ്നമാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നത്. അത് ചർച്ച ചെയ്തപ്പോഴാണ് എത്ര കുട്ടികൾ പോകുന്നുണ്ട്, ഒരു വിവരമില്ല. കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്യാൻ ഇങ്ങനെ വിദ്യാർത്ഥികളെ പഠിക്കാൻ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഏജൻസികളുടെ കയ്യിൽ നിന്ന് ആ വിവരം ശേഖരിക്കാൻ കേരള ഗവൺമെന്റിന് നടപടിയെടുക്കാം. പക്ഷേ ഇത് കേരളത്തിന് വെളിയിലാണ്.
കേരളത്തിലെ പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ളത് malappuram ജില്ലയിലാണ്. എന്നിട്ടും നിരവധി പേർ ക്ഷേമനിധിയിൽ അംഗത്വമെടുത്തിട്ടില്ലെന്ന് സമിതി അംഗങ്ങളായ ഡോക്ടർ കെ.ടി. ജലീൽ എം.എൽ.എ. പറഞ്ഞു. വിദേശത്തെ പ്രവാസി സംഘടനകൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ ക്ഷേമനിധിയിൽ കൂടി അംഗത്വമെടുപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പറയുന്ന ഈ ആളുകൾക്കൊക്കെ തന്നെ അവർ അർഹരാണെന്നുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഓൾറെഡി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. 62 ലക്ഷം ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് പേരാണ്. അപ്പൊ അഞ്ചാളുകളെ ഒരുമിച്ചെടുത്താൽ അതിൽ ഒരാൾക്ക് പെൻഷൻ ഉണ്ട്, കേരളത്തിൽ ക്ഷേമ പെൻഷൻ ഉണ്ട്. അപ്പൊ ഈ ആനുകൂല്യം എല്ലാവർക്കും കിട്ടുന്നതാണ്. അത് പലപ്പോഴും പ്രവാസികൾ ഉപയോഗപ്പെടുത്താറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നു എന്നാണ് ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വാക്ക്. അത് ഒരു പിന്നെ വലിയ അംഗീകാരമാണ്.
പ്രവാസികൾക്ക് നൽകിയിട്ട് ഉള്ളത്. ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രവാസികൾക്ക് നൽകുന്നതിനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നും ഉണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞത്. എല്ലാവരും ഇതിനെ ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തണമെങ്കിൽ ഇതിൽ അംഗത്വ സംഖ്യ വർദ്ധിക്കണം. അതിന് സംഘടനകൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തണം.
നിയമസഭാ സമിതി അംഗങ്ങളായ ഇ.ടി. ടൈസൺ, കെ.എൻ. ഉണ്ണികൃഷ്ണൻ എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. നിയമസഭാ സെക്രട്ടേറിയറ്റ് നോർക്ക സമിതി under secretary K Anand, SP. Bijuraj, Norka Roots centre manager C Raveendran, പ്രവാസി ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് നവാസ്, ജില്ലാ പ്രവാസി പരിഹാര സമിതി കൺവീനർ വി.കെ. മുരളി എന്നിവർ സംസാരിച്ചു. കേരള പ്രവാസി സംഘം, പ്രവാസി ഫെഡറേഷൻ, പ്രവാസി ലീഗ്, പ്രവാസി കോൺഗ്രസ്, ഗൾഫ് മലയാളി കോർഡിനേഷൻ കമ്മിറ്റി, ഗ്ലോബൽ പ്രവാസി അസോസിയേഷൻ എന്നീ സംഘടനകളുടെ പ്രതിനിധികൾ പ്രവാസികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമിതിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. Vettam news, Malappuram.